നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. KERALAPADAVALI ആദ്യത്തെ യൂണിറ്റ് ഉള്ളിലുയിർക്കും മഴവില്ല്. ഈ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളാണ്. പാത്തുമ്മായുടെ ആട് ഒരു സത്യമായ കഥ. ചോദ്യങ്ങളിലേക്ക് പോകാം. പാത്തുമ്മായുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ടാവാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ബഷീറിൻ്റെ ആത്മാംശമുള്ള നോവലാണ് പാത്തുമ്മായുടെ ആട്. അതിലെ കഥാപാത്രങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് ബഷീർ പറയുന്നതിൽ നിന്നും ഇതിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ എന്ന് മനസ്സിലാക്കാം. നോവലിലെ ആട് ബഷീറിൻ്റെ സഹോദരിയായ പാത്തുമ്മായുടെ ആടാണ്. വീട്ടിലെ താമസക്കാർ ആരൊക്കെയാണെന്ന് ആദ്യ ഭാഗത്തെ ഖണ്ഡികയിൽ നിറഞ്ഞിരിക്കുന്നു. എഴുത്തുകാരനായ ബഷീറിനെ അറിയുന്നവരേക്കാൾ കൂടുതൽ പേർ ഈ നോവൽ വായിച്ച് രസിക്കാറുണ്ട് എന്നും ലേഖകൻ പറയുന്നുണ്ട്. വിരസമായി തീരാവുന്ന വസ്തുതകൾ പോലും ബഷീറിൻ്റെ അനുഗ്രഹീതമായ തൂലികയുടെ സ്പർശത്താൽ രസപ്രദമായി തീരുന്നു. അന്തസാരശൂന്യമായ ജീവിതത്തെ കീറിമുറിച്ച് വിശകലനം ചെയ്യുന്ന ബഷീറിൻ്റെ രചനയിൽ അണ്ടകടാഹം മുഴുവനും അതിൽ കഥാപാത്രവും പശ്ചാത്തലവുമാകുന്നു. പാത്തുമ്മായുടെ ആട് ചുമ്മാ ഒരു കഥയല്ല, ഇതെൻ്റെ വീട്ടിലെ സത്യമായ കഥയാണെന്ന് ഓർക്കണം എന്ന പ്രസ്താവന ഇവിടെയാണ് പ്രസക്തമാകുന്നത്. രണ്ടാമത്തെ ചോദ്യം, ചന്ത കൂടിയ ബഹളമാണ് അവിടെ. ഉമ്മായുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ. പ്രശാന്തി തേടിയെത്തിയ ബഷീറിനെ അശാന്തിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ചർച്ച ചെയ്യുക. ബഷീർ അനുഭവിക്കുന്ന മാനസിക ആസ്വാസ്ഥ്യത്തിന് ചികിത്സയും സ്വസ്ഥതയും തേടിയാണ് അദ്ദേഹം തൻ്റെ വലിയ കുടുംബം താമസിക്കുന്ന ചെറിയ വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും ഒരു സഹോദരിയും ഭർത്താവും മക്കളും ഏറ്റവും ഇളയ സഹോദരനും താമസിക്കുന്നു. മനുഷ്യകുലത്തിൽ പെടാത്തവരും അവിടെ അംഗങ്ങളായിട്ടുണ്ട് എന്ന് ബഷീർ പറയുന്നു. ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന പൂച്ചകൾ, അവരെ പേടിക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ, പുരപ്പുറത്തിരുന്ന് ബഹളം കൂട്ടുന്ന കാക്കകൾ, വീട് ഭരിക്കുന്നവരായ 10-100 കോഴികൾ, അവരുടെ കുഞ്ഞുങ്ങൾ, ഇവരെ റാഞ്ചുന്ന എറിയനും പരുന്തും. ബഷീറിൻ്റെ ഭാഷയിൽ അണ്ടകടാഹം മുഴുവൻ ഈ നോവലിൽ കഥാപാത്രങ്ങളാണ്.
ഓരോ ജീവിവർഗങ്ങൾക്കും കൊടുക്കുന്ന വിശേഷണങ്ങൾ കഥ പറയുന്ന രീതിയെ കൂടുതൽ ഭാവതീവ്രമാക്കുന്നു. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, പെണ്ണുങ്ങളുടെ വഴക്ക്, വർത്തമാനം, ബഹളങ്ങൾ, മേളങ്ങൾ, പണത്തിനും സാധനങ്ങൾക്കുമായുള്ള ആവശ്യങ്ങൾ. ഇത്തരമൊരു കുടുംബാന്തരീക്ഷത്തിലേക്കാണ് ബഷീർ പ്രശാന്തത തേടിയെത്തുന്നത്. താൻ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ പോലും ഹാസ്യരസത്തിൻ്റെ അകമ്പടിയോടുകൂടി ബഷീർ അവതരിപ്പിച്ചിരിക്കുന്നു. ബഷീർ കഥകളിലെ ചിരി ദുഃഖത്തിൻ്റെ ചിരിയാണെന്നും ബഷീർ ഉള്ളിൽ വഹിക്കുന്ന മഹാവ്യസനങ്ങളുടെയും ക്ഷോഭങ്ങളുടെയും സ്നേഹത്തിൻ്റെയും പ്രച്ഛന്ന വേഷമാണ് ആ ചിരി എന്നും പെരുമ്പടവം ശ്രീധരൻ നിരീക്ഷിക്കുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യം, ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതരായ വായനക്കാരെ എന്നും വശീകരിച്ചു കൊണ്ടിരിക്കും. Professor MK സാനു. എഴുത്തുകാരൻ്റെ ഓരോ കാൽവയ്പിലെയും ദീർഘദൂരങ്ങളെ അളക്കാൻ കഴിയുന്ന വായനക്കാരെയാണ് നല്ല പുസ്തകങ്ങൾ തേടുന്നത്. പാത്തുമ്മായുടെ ആട് നമ്മെ നല്ല വായനക്കാരാക്കുന്നു. വീടാക്കടങ്ങൾ, ഡോക്ടർ S Saradakutty. പാത്തുമ്മായുടെ ആടിനെക്കുറിച്ചുള്ള രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പാത്തുമ്മായുടെ ആട് എന്ന ചെറിയ നോവലിൻ്റെ ആഴം സുശിക്ഷിതരായ വായനക്കാരെ എന്നും ആകർഷിക്കും എന്ന് പ്രൊഫസർ MK സാനു പറയുമ്പോൾ, നല്ല പുസ്തകങ്ങൾ എഴുതുന്ന എഴുത്തുകാർക്ക് അവരുടെ ഓരോ കാൽവയ്പിനെയും അളക്കാൻ കഴിയുന്ന വായനക്കാരെ ലഭിക്കുമെന്ന് ശാരദക്കുട്ടി പറയുന്നു. പാത്തുമ്മായുടെ ആട് വായിക്കുന്ന ഏതൊരാളും നല്ല വായനക്കാരാകുന്നു എന്നും അവർ പറയുന്നു. മികച്ച വായനക്കാരെ സൃഷ്ടിക്കുന്ന കൃതികൾ എക്കാലത്തുമുണ്ട്. പാത്തുമ്മായുടെ ആട് അത്തരം ഒരു കൃതിയാണ്. വായനയുടെ വ്യത്യസ്ത തലവും വായനക്കാരുടെ നിലപാടും നിലവാരവും ഈ നിരീക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. വായിച്ച് പരിചയവും പരിശീലനവും നേടിയ വായനക്കാരൻ വാച്യാർത്ഥത്തിനപ്പുറം മുഴങ്ങുന്ന മറ്റർത്ഥങ്ങൾ കാണാനും അനുഭവിക്കാനും കഴിയുന്നവരാകുന്നു. അത്തരം വായനക്കാർ എഴുത്തുകാരൻ്റെ പുണ്യമാണ്. ഇവിടെ പാത്തുമ്മായുടെ ആട് വായിക്കുന്ന ആരും മികച്ച വായനക്കാർ തന്നെ എന്ന് പറയുമ്പോൾ അത് ഗ്രന്ഥത്തിൻ്റെയും ഗ്രന്ഥകർത്താവിൻ്റെയും ശ്രേഷ്ഠതയായി കാണാം. സൃഷ്ടി, സ്രഷ്ടാവ്, അനുഗ്രഹം, അനുഗ്രഹീതൻ ഇത്തരം പദജോഡികൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അവ ഉൾക്കൊള്ളുന്ന ഭാഷാപരമായ സവിശേഷതകൾ വിശകലനം ചെയ്യുക. നാമങ്ങളിൽ നിന്നും വിശേഷണങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന നാമപദങ്ങളെയാണ് തദ്ധിതം എന്ന് പറയുന്നത്. ചോദ്യത്തിൽ കൊടുത്തിരിക്കുന്ന രണ്ട് പദങ്ങളും അത്തരത്തിലുള്ളതാണ്. മറ്റുദാഹരണങ്ങൾ: അഭയം, അഭയാർത്ഥി, ധനം, ധനികൻ, കൃതി, കർത്താവ്. സാധാരണയായി ഉപയോഗിക്കുന്ന പദങ്ങളും ഇതോടൊപ്പം ചേർക്കാം. മിടുക്ക്, മിടുക്കി, മിടുക്കൻ, സാമർഥ്യം, സമർത്ഥൻ, സമർത്ഥ, സ്വാതന്ത്ര്യം, സ്വതന്ത്രൻ, സ്വതന്ത്ര എന്നിങ്ങനെയുള്ള പദങ്ങൾ.
കൂടുതൽ ഇത്തരത്തിലുള്ള പദങ്ങൾ കുട്ടികൾക്ക് കണ്ടെത്താവുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. എങ്ങു മനുഷ്യനു ചങ്ങല കൈകളിൽ എങ്ങൻ കയ്യുകൾ നൊന്തിയിടുകയാ, എങ്ങോ മർദ്ദനമവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു. Africa, NV Krishna Warrier. നിരുപാധികമായ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ചിത്രങ്ങളാണ് മുകളിൽ നൽകിയ കാവ്യഭാഗത്തും യൂണിറ്റിലെ രചനകളിലും തെളിയുന്നത്. മാനവിക മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. രചനകളും സമകാലിക ലോക സാഹചര്യങ്ങളും ആസ്പദമാക്കി കെട്ടിപ്പടുക്കാം വിശ്വസാഹോദര്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഉപന്യാസം എഴുതുമ്പോൾ അതിന് ഉചിതമായൊരു പേര് നൽകാം. അതോടൊപ്പം ഖണ്ഡികയുടെ രൂപത്തിൽ ആശയങ്ങളെ ക്രമപ്പെടുത്തി വേണം ഉപന്യാസം എഴുതാൻ. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വർണം, വർഗം, ദേശം, ഭാഷ എന്നിങ്ങനെയുള്ള എല്ലാ വിഭാഗീയതകൾക്കും അപ്പുറമുള്ള വിശുദ്ധമായ കൂട്ടായ്മ പടുത്തുയർത്തുന്നതിനെക്കുറിച്ചുള്ള ആശയമാണ് NV Krishna Warrier ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നത്. ആഫ്രിക്ക കടന്നുപോയ ദുരിതങ്ങളെ, രോഗകാലങ്ങളെ, വർണ്ണവിവേചനത്തെ, ഉയർത്തെഴുന്നേൽപ്പുകളെ വിശദമായി വായിച്ചെടുക്കുന്നു ഈ കവിത. നേരിട്ട് കാണുകയോ അറിയുകയോ അനുഭവിക്കുകയോ ചെയ്യാത്ത വേദനകളും തൻ്റേതായി തീരുകയാണ് ഇവിടെ. അസ്വാതന്ത്ര്യത്തിൻ്റെ ചങ്ങലകളിൽ അടിമകളാക്കപ്പെടുന്നവരുടെ നിസ്സഹായത നിറഞ്ഞ വേദനയും അവർ ഏൽക്കേണ്ടി വരുന്ന മർദ്ദനവും തൻ്റേതുകൂടിയായി അനുഭവിക്കുന്നു. മുകളിൽ കൊടുത്ത വരികളുടെ ആശയമാണ് ആദ്യ ഖണ്ഡികയിൽ കൊടുത്തിരിക്കുന്നത്. തുടർന്ന് വായിക്കാം. ചാമർ പെൺകൊടിയോട് ജലം ചോദിക്കുന്ന ബുദ്ധഭിക്ഷു ജാതിയുടെ അതിർവരമ്പുകളില്ലാത്ത വിശ്വ സാഹോദര്യത്തിലേക്കുള്ള വഴിയാണ് കാണിച്ചു കൊടുക്കുന്നത്. വഴിയിൽ ഏതോ വാഹനമിടിച്ച് പരിക്കേറ്റ വൃദ്ധയായ അമ്മയെ തീരെ അപരിചിതരായ ഒരു കൂട്ടം ആളുകൾ പരിചരിക്കുന്നതും പരിഗണിക്കുന്നതും മാധവിക്കുട്ടി തൻ്റെ കഥയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. തൻ്റെ വീടിനു ചുറ്റുമുള്ള സകല ജീവജാലങ്ങളും കുടുംബാംഗങ്ങളാണെന്ന് കണ്ടെത്തുന്നു ബഷീർ. ഇങ്ങനെ പ്രകൃതിയിലെ സർവചരാചരങ്ങളെയും സഹജീവിയായി കാണുമ്പോഴാണ് പ്രശാന്തമായ മനസ്സോടെ നമുക്ക് ജീവിക്കാൻ കഴിയുക. സമൂഹജീവിയായ മനുഷ്യന് സാഹോദര്യം മൗലികമായ മാനുഷിക ഗുണമാണ്. പരസ്പര ബന്ധത്തിൽ സജീവമാകുന്ന അവബോധമാണ് വ്യക്തികളെ സഹോദരീ സഹോദരന്മാരായി കൂട്ടായ്മയിൽ നിലനിർത്തുന്നത്. സാഹോദര്യമില്ലാതെ നീതിനിഷ്ഠവും പ്രശാന്തവും കെട്ടുറപ്പുള്ളതുമായൊരു സമൂഹം വളർത്തിയെടുക്കുക അസാധ്യമാണ്.
സാഹോദര്യത്തിൻ്റെ ആദ്യ പാഠശാല കുടുംബമാണ്. സാഹോദര്യത്തിൻ്റെ ഉറവ കുടുംബമാകയാൽ അത് സമാധാനത്തിൻ്റെ അടിത്തറയും ആദ്യ പാതയുമാണ്. സാഹോദര്യത്തിലേക്കുള്ള മനോഹരമായ വിളി മനുഷ്യനുണ്ടെങ്കിലും അത് തിരസ്കരിക്കുവാനുള്ള വളരെ നീചമായ മനോഭാവവും അവനുണ്ടെന്ന് ബൈബിളിലെ കായേൻ്റെയും ആബേലിൻ്റെയും കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നു നമുക്ക് ചുറ്റും കാണുന്ന യുദ്ധത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും മൂലകാരണം അനുദിനം ജീവിതത്തിലുള്ള മനുഷ്യൻ്റെ സ്വാർത്ഥതയാണ്. കൂട്ടായ്മയിലൂടെയും പാരസ്പര്യത്തിലൂടെയും മനുഷ്യൻ സാഹോദര്യത്തിലേക്ക് വിളിക്കപ്പെട്ടവനാണെന്ന സത്യത്തിന് കാതോർക്കുന്നവരുടെ കരങ്ങളിൽ അവരുടെ തന്നെ സഹോദരങ്ങൾ ഇന്ന് കൊല ചെയ്യപ്പെടുകയാണ്. ഒരു മതം മതിയിനി പരസ്നേഹം, ഒരു വർഗം മതി മനുഷ്യസപ്ഞകം, ഒരു രാഷ്ട്രം മതി ധരാതലം, നമുക്കൊരു ദൈവം മതി ഹൃദിസ്ഥിതം ദീപം. ഉള്ളൂർ. കവിത മുന്നോട്ട് വയ്ക്കുന്ന ആശയം പോലെ വിശ്വസാഹോദര്യത്തിൻ്റെയും നിരുപാധികമായ സ്നേഹത്തിൻ്റെയും മറുമരുന്നുകൊണ്ട് എല്ലാ വിഭാഗീയതയുടെയും ശത്രുതയുടെയും വേലിക്കെട്ടുകൾ ഇല്ലാതാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇതിൽ കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായി ചോദിക്കാം. ചെറിയ ഉത്തരങ്ങളാണെങ്കിൽ അവ അപ്പോൾ തന്നെ കമൻറ്റിലൂടെ മറുപടി നൽകാം. കൂടുതൽ വിശദീകരണം ആവശ്യപ്പെടുന്നവയാണെങ്കിൽ നിങ്ങൾക്കത് ടെലഗ്രാം ഗ്രൂപ്പിലൂടെ ചോദിക്കാം. വിശദമായ മറുപടി നിങ്ങൾക്ക് വോയിസ് മെസ്സേജായും എനിക്ക് നൽകാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.